ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് നിത്യമായി കൊണ്ടുപോവാൻ പറ്റിയ ഒരു ചെറിയ വലിയ പ്രതിഫലമുള്ള ഒരു സ്വലാത്തിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഏതാണ് ആ സ്വലാത്ത് എന്നറിയോ സൊലാത്ത എന്നും എന്നും സ്വലാത്തു എന്നും നജാത്ത് എന്നും പല പല പേരുകളിൽ അറിയപ്പെട്ട ചെറിയ സ്വലാത്ത് വമ്പൻ കൂലി കിട്ടുന്ന അതായത് ഒരു പ്രാവശ്യം പറഞ്ഞാൽ അതിന് പ്രതിഫലമായി ഏഴ് ലക്ഷത്തോളം അല്ലെങ്കിൽ അതിനേക്കാൾ അധികരിച്ച് പ്രതിഫലം അല്ലാഹു ഇരട്ടിയായി നൽകുന്ന ഒരു അത്ഭുതപ്പെടുത്തുന്ന സ്വലാത്താണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് സാധാരണ ഒരു ദിവസം ഈ സ്വലാത്ത് ഒരു മനുഷ്യൻ ഒരു പ്രാവശ്യം പറഞ്ഞാൽ അവനിക്ക് അല്ലാഹു കൊടുക്കുന്നത് ഏഴ് നേട്ടങ്ങളാണ് എന്നാൽ ഇന്ന് ഒരു സ്പെഷ്യൽ ഓഫറുണ്ട് ഇന്ന് വെള്ളിയാഴ്ച രാവാണ് നാളെ വെള്ളിയാഴ്ച പകലാണ് ഈ സമയങ്ങളിൽ ഈ സ്വലാത്ത് ഒരു മനുഷ്യൻ ഒരു പ്രാവശ്യം പറഞ്ഞാൽ ആ ഏഴ് പ്രതിഫലങ്ങൾ കിട്ടുന്നതോടൊപ്പം തന്നെ ഇന്നത്തെ ഓഫറായി അള്ളാഹുത്താല മൂന്ന് എക്സ്ട്രാ വമ്പൻ നേട്ടങ്ങൾ പ്രതിഫലങ്ങൾ മഹത്വങ്ങൾ കൂടി ഈ ചൊല്ലിയ മനുഷ്യന് കൊടുക്കുമെന്നാണ് ഏതൊക്കെയാണ് ആ പ്രതിഫലങ്ങൾ ഏതാണ് ഈ സ്വലാത്ത് എപ്പോഴാണ് പറയേണ്ടത് എങ്ങനെയാണ് പറയേണ്ടത് വിശദമായി വീഡിയോ കേൾക്കാം അവസാനം വരെ കാണുക അസ്സാമലൈക്കും വരഹമത്തല്ലാഹി വാട്ട് വിസ്മില്ല വലഹമ്മില്ല ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സഹോദരിമാരെ സഹോദരങ്ങളെ ഉമ്മമാരെ ഉപ്പമാരെ എല്ലാവർക്കും സന്തോഷമാണ് ഹൈറാണ് എന്ന് വിചാരിക്കുകയാണ് അള്ളാഹു താലം നമുക്കെല്ലാവർക്കും എല്ലാവിധത്തിലുള്ള സമാധാനവും ജീവിതത്തിൽ സന്തോഷവും എല്ലാ സമയത്തും അള്ളാഹുവിനോട് ദ്വായ ചെയ്യാനുള്ള മനസ്സും അള്ളാഹുവിൽ നിന്നുള്ള കരുണ കിട്ടാനുള്ള അവസരവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഇന്നും നാളെയും മാത്രമല്ല ഇനിയുള്ള ദിവസങ്ങളിലും നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു പ്രാവശ്യം നമ്മൾ നാവ് കൊണ്ട് പറഞ്ഞാൽ ഏഴ് ലക്ഷമായല്ലാഹു തിരിച്ചു തരുന്ന ഇരട്ടിയാക്കിത്തരുന്ന അത്ഭുതപ്പെടുത്തുന്ന ഒരു വമ്പൻ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ സ്വലാത്തിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ഉമ്മമാർക്കും ഒപ്പന്മാർക്കും പറഞ്ഞു തരുന്നത് ഉസ്താദെ അറിയാൻ വേണ്ടി ചോദിക്കുകയാണ് ഞങ്ങളുടെ വല്ലുപ്പമാരോ വല്ലുമ്മമാരോ ഇത്തരത്തിൽ ഒരു സ്വലാത്തും ചൊല്ലിതായിട്ട് ഞങ്ങൾക്കറിയില്ല ഞങ്ങളൊക്കെ പണ്ട് മുതലേ കേട്ടിട്ടുള്ളത് മദ്രസയിൽ പഠിച്ചത് സൊല്ലാഹു അല മുഹമ്മദ് സൊല്ലാഹു അലഹി വസ്ലാം കൂടിപ്പോയാൽ ഇബ്രാഹിമിയ സൊലാത്ത് ഉണ്ട് ഇപ്പുറത്ത് വന്നാൽ ചിലപ്പോൾ താജു സൊലാത്ത് ഉണ്ട് ചിലപ്പോൾ ഇപ്പുറത്ത് വന്നാൽ ഞാരിദ് സൊലാത്തുണ്ട് ഇതല്ലാതെ ഉസ്താദ് പറയാൻ പോകുന്ന ഓരോ വീഡിയോയിലും കൊണ്ടുവരുന്ന വെറൈറ്റി സൊലാത്തുകൾ ഇതൊക്കെ ഉള്ളതാണോ എന്ന് ചില ആളുകൾക്കൊരു സംശയമുണ്ടാകും ഇത് ഉള്ളതാണ് കാരണം മഹാനായ യൂസുഫ് നബഹാനി റഹ്മത്ത്ല്ലാഹി അലഹിയെ പോലെ ഒരുപാട് മഹത്തുകളായ ആളുകൾ അവർ ഒരു കിതാബ് തന്നെ രചിച്ചിട്ടുണ്ട് ഇത് ലോകത്തെ ഏതെല്ലാം സ്വലാത്തുകൾ ആരെല്ലാം മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ എഴുതി വെക്കാൻ ഒരു കിതാബ് തന്നെ മഹത്തുക്കളായി ഇത്തരത്തിലുള്ള ഉയരമാക്കൽ മാറ്റിവെച്ചിരുന്നു അപ്പൊ ആ കിതാബുകളിൽ പറഞ്ഞിട്ടുള്ള നമ്മൾ കേട്ടിട്ടില്ലാത്ത ചില സ്വലാത്തുകൾ എൻ്റെ ഉമ്മമാർക്കും ഒപ്പന്മാർക്കും പരിചയപ്പെടുത്തുകയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന സ്വലാത്തിൻ്റെ പേര് എന്നാണ് ദവാമിയ എന്നും ഈ ഒരു പേരുണ്ട് സാദ എന്നും ഈ ഒരു എന്നും ഈ ഒരു സൊലാത്തിന് പേരുണ്ട് സൊലാത്തു നജാത്ത് എന്നും ഈ ഒരു സൊലാത്തിന് പേര് വെക്കപ്പെട്ടിട്ടുണ്ട് ഇതല്ലാത്ത മറ്റു പേരുകളുമുണ്ട് നമുക്കൊന്ന് പഠിച്ചാലോ നമുക്കൊന്ന് അറിഞ്ഞാലോ ഏതാണ് ഈ സ്വലാത്ത് ഈ സ്വലാത്ത് ഒരു മനുഷ്യൻ സാധാരണ ഒരു ദിവസം ഒരാൾ ചൊല്ലിയാൽ അവനിക്ക് കിട്ടുന്നത് ഏഴ് പ്രതിഫലങ്ങളാണ് പക്ഷേ ഇന്ന് വെള്ളിയാഴ്ച രാവായതുകൊണ്ട് നാളെ വെള്ളിയാഴ്ച പകലായതുകൊണ്ട് ഇന്നത്തെ ദിവസവും നാളത്തെ ദിവസവും ഒരു മനുഷ്യൻ ഈ സ്വലാത്ത് ഒരു പ്രാവശ്യം പറഞ്ഞാൽ ആ ഏഴ് പ്രതിഫലം കിട്ടുന്നതോടൊപ്പം തന്നെ പ്ലസ് മൂന്ന് പ്രതിഫലങ്ങൾ എക്സ്ട്രാ ആയി അള്ളാഹു താല അധികമായി ഇവനിക്ക് കൊടുക്കുമെന്ന് മഹത്തുക്കളായ ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട് ഇൻഷാ അള്ളാ നമുക്കത് ഏതാണെന്ന്

അതുപോലെ തന്നെ വലിയ മഹാനാണ് യൂസുഫ് നബഹാനി റഹമത്തല്ലാഹി അലഹി മഹാനവർഗ് അഫ്സു സൊലവാത്ത് എന്ന് പറയുന്ന കിതാബ് അതിൽ കാണുവാൻ സാധിക്കും അതിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് മിനിറ്റുകൾ കൊണ്ട് അതായത് ഒരു പ്രാവശ്യം നമ്മൾ ഈ സ്വലാത്ത് പറഞ്ഞാൽ ഏഴു ലക്ഷമായിട്ടുള്ള അടക്കിത്തരും ഏഴല്ല അതിനേക്കാൾ ഒരുപാട് കൂലി കിട്ടും ഒരു സ്വലാത്ത് ഈ പറയപ്പെടുന്ന ഒരു സ്വലാത്ത് പറയാൻ വെറും പത്ത് സെക്കൻഡ് മതി ഒരു സ്വലാത്ത് പറയാൻ പത്ത് സെക്കൻഡ് നമുക്ക് മതി പതിനൊന്ന് പ്രാവശ്യം ഒരു മനുഷ്യൻ ഈ ഒരു ാത്തു പറഞ്ഞാൽ അവൻ്റെ ജീവിതം തന്നെ വിജയിക്കാൻ ഇത് മാത്രം മതി എന്നാൽ അപ്പോ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരുന്നാൽ അത് നിസ്കരിക്കേണ്ട എന്നല്ല പറഞ്ഞത് നമ്മൾ ഫറുതായ സുന്നത്തായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുക ഈ സ്വലാത്ത് നിത്യമാക്കി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നും വലിയ നേട്ടമാണ് നമുക്ക് കിട്ടാൻ പോകുന്നത് ഇമാമിന്റെ മഹാനായ റിഫായി ശിഷ്യന്മാർ ഏറ്റവും കൂടുതലായി പറഞ്ഞിട്ടുള്ള ഒരു വെറുതാണ് ഒരു സ്വലാത്താണ് പറയാൻ പോകുന്നത് ഈ പറയുന്നത് ഏതാണ് എല്ലാവരും ഒന്ന് ഒന്നിച്ച് ൊന്ന് പറഞ്ഞു നോക്കിക്ക് നമ്മുടെ എല്ലാ പ്രതിസന്ധികളും തരുമെന്ന് പറഞ്ഞ എല്ലാവരും മാത്രമല്ല അവിടത്തെ കുടുംബത്തിനും അവിടുത്തെ സന്താനങ്ങൾക്കും വഹലി അവിടുത്തെ സന്താന പരമ്പരകൾക്കും അതായത് ബൈത്ത് നബിതങ്ങളുടെ കുടുംബം തങ്ങന്മാർ സയ്യിദന്മാർ അവർക്കെല്ലാവർക്കും നീ ഗുണവും രക്ഷയും സമാധാനവും നിന്റെ ഇൽമിൽ കൊടുക്കണല്ലേ കാര്യങ്ങളുണ്ടോ നിന്റെ ഇൽമിലുള്ള എല്ലാ കാര്യങ്ങളുടെയും എണ്ണത്തിനനുസരിച്ച് നബിതങ്ങളുടെ കുടുംബത്തിനും അവിടുത്തെ സ്വഹാബിമാർക്കും അവിടുത്തെ ഭാര്യമാർക്കും എല്ലാവർക്കും നീ നീ ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണേ എന്നാണ് ഈ ഈ സ്വലാത്തിന്റെ അർത്ഥം ഉമ്മ ദിവസം ോ ഇന്ന് നാളെ പകലാണല്ലോ ഇന്നത്തെ ഈ ദിവസം നമ്മൾ ഈ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന മൂന്ന് എക്സ്ട്രാ പ്രതിഫലങ്ങളുണ്ട് മൂന്ന് എക്സ്ട്രാ പ്രതിഫലം നമ്മളിപ്പോ രണ്ടാവശ്യം ചൊല്ലിയില്ലേ അലഹമുല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ മുത്തു അലഹി നിന്നും ഈ സ്വലാത്ത് നേരിട്ട് കേൾക്കുമെന്നാണ് സാധാരണ മലക്കുകളാണ് നബിതങ്ങൾക്ക് സ്വലാത്ത് എത്തിച്ചു കൊടുക്കുന്നതെങ്കിൽ ഇത് നബിതങ്ങൾക്ക് അള്ളാഹു താല നേരിട്ട് കേൾപ്പിച്ചു കൊടുക്കും മാത്രമല്ല നബിതങ്ങൾ നമ്മൾ ചൊല്ലിയ സ്വലാത്ത് കേൾക്കുകയും നമ്മൾക്ക് തിരിച്ച് മറുപടി പറയുകയും നബിതങ്ങൾ നമ്മളെ ഓർത്തിരിക്കുമെന്ന് മഹത്തുക്കളായ ഉലമാക്കൾ പറയുകയാണ് മാത്രമല്ല നബി നബിസ് വസങ്ങൾ നാളെ ഹൗദൽ കൗസറിൽ നിന്നും തൻ്റെ അനുചരന്മാർക്ക് അതുപോലെ തന്നെ തൻ്റെ സമുദായ വാരി കോരി കൊടുക്കുന്ന സമയത്ത് ഈ സ്വലാത്ത് സ്വലാത്ത് ചൊല്ലിയവനാണോ ഈ ചൊല്ലിയവരെ പ്രത്യേകം കൈകാട്ടി വിളിച്ചിട്ട് ഈ പാനീയം കൊടുക്കും പോലും മഹത്തുക്കളായ ഉലമാക്കൾ പറയുന്നുണ്ട് പിന്നെയോ എന്ത് പ്രയാസമാണ് നമ്മുടെ മനസ്സിലുള്ളത് ആ പ്രയാസം മുന്നിൽ കണ്ട് ഇപ്പൊ കടമാണെങ്കിൽ റബ്ബെ എന്റെ കടം നീ മാറ്റി താ തന്റെ മക്കളുടെ കല്യാണം നീ നടത്തി തരണമല്ല എന്റെ ജോലി നീ ശരിയാക്കി തരണമല്ല എന്ന് മനസ്സിൽ നമ്മൾ കൊണ്ടുവന്നിട്ട് നമ്മുടെ പ്രയാസം കൊണ്ടുവന്നിട്ട് ഈ സ്വലാത്തൊരു മനുഷ്യൻ പരമാവധി അവനിക്ക് പറ്റുന്ന രൂപത്തിൽ പറഞ്ഞാൽ അവന്റെ പ്രയാസവും അല്ലാഹു പ്രശ്നവും മാറ്റിക്കൊടുക്കുമെന്ന് നമുക്ക് കിതാബുകളിൽ കാണാം വെള്ളിയാഴ്ച ആവാണ് നാളെ വെള്ളിയാഴ്ച ദിവസമാണ് അപ്പൊ ഈ രണ്ട് സമയങ്ങളിൽ ഈ ഈ സ്വലാത്ത് മൂന്ന് എക്സ്ട്രാ പ്രതിഫലം കിട്ടും ഇതല്ലാത്ത ദിവസങ്ങളിൽ ചൊല്ലിയാലോ ഗർഭിണികളായ ഉമ്മമാര് സഹോദരിമാർ ഈ സ്വലാത്ത് നിത്യമായി കഴിഞ്ഞാൽ നിത്യമാക്കി കഴിഞ്ഞാൽ അവർക്ക് സുഖപ്രസവത്തിന് ഇതല്ലാതെ വേറെന്തു മാർഗമാണുള്ളത് ആ ജനിക്കുന്ന കുട്ടി അനുസരണയുള്ള കുട്ടിയായി മാറുന്നതാണ് അള്ളാന പേടിയുള്ള ഈമാനുള്ള കുട്ടിയായി മാറുമെന്ന് പോലും മഹത്തുക്കളായ ഉലമാക്കൾ പറഞ്ഞു തരുകയാണ് എന്നെയോ തീർന്നില്ല വീണ്ടും ഇതിന്റെ പ്രതിഫലം പറയുന്നുണ്ട് ഇദ്ദിലിരിക്കുന്ന ഉമ്മമാരുണ്ടല്ലോ ഇദ്ദയിലിരിക്കുന്ന ഉമ്മമാര് ഇദ്ദേവർക്കും ഈ ഒരു സ്വലാത്ത് നിത്യമാക്കാൻ പറ്റിയതാണ് ഇദ്ദേവർ ഈ ഇങ്ങനെ ഒരുപാട് വട്ടം ഓതിയിട്ട് റബ്ബേ അള്ളാ പഠിച്ചോനെ ഞാൻ ഈ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് ഞാൻ ഈ സ്വലാത്ത് ദവാമിയ ചൊല്ലിയിട്ടുണ്ട് റബ്ബേ ഇത് നീ സ്വീകരിക്കണേ അല്ല ഈ സ്വലാത്തിൻ്റെ പ്രതിഫലം എൻ്റെ മരണപ്പെട്ടുപോയ ഭർത്താവിൻ്റെ കബറടത്തിലേക്ക് നീ കൊടുക്കണേ അല്ല എന്ന് ദ്വാ ചെയ്താൽ ഈ സ്വലാത്ത് മതി നമ്മുടെ ഭർത്താക്കന്മാർ നമ്മൾ നിന്ന് മരണപ്പെട്ടു പോയവർ അവർക്ക് കബറിൽ വിജയമുണ്ടാവാൻ മറന്നു പോവല്ലേ പിന്നെയോ മറ്റൊരു പ്രതിഫലമാണ് ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ ദ്വാ ചെയ്താൽ ദ്വാ സ്വീകരിക്കും ദ്വാ സ്വീകരിക്കുന്നതിന് ഒരുപാട് മാർഗങ്ങളുണ്ട് ദ്വാ സ്വീകരിക്കും നമ്മളിപ്പോൾ ഒരുപാട് ദ്വാരക്കുന്നു എത്രയോ ദ്വാ ചെയ്യുന്നു അള്ളാഹു നമ്മുടെ ദ്വാ സ്വീകരിക്കുന്നുണ്ടോ പലപ്പോഴും ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുക അപ്പൊ ഈ ദ്വാ സ്വീകരിക്കുന്ന ഒരു മാർഗമാണ് ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ ദ്വാരക്കിൻ അള്ളാഹു നമ്മുടെ പ്രയാസങ്ങൾ പ്രതിസന്ധികൾ മാറ്റിത്തരും മൂന്നാമത്തേത് കടം കൊണ്ട് വലന്നവരെ കടം കൊണ്ട് വരഞ്ഞവരെ ലക്ഷക്കണക്കിന് രൂപ കടമുണ്ട് സ്ഥാതെ കടം കൊടുത്ത പൈസ തിരിച്ച് കിട്ടാനുണ്ട് സ്ഥാതെ ഇങ്ങനെ വിഷമിക്കുന്നവരുണ്ട് കടവുമായി ബന്ധപ്പെട്ട് ആ കടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നും സലാമത്തി കിട്ടാൻ ഈ ഒരു സ്വലാത്ത് നിത്യമാക്കണേ ഉമ്മാ നിങ്ങളുടെ ഭർത്താവിൻ്റെ കടങ്ങൾ മാറാൻ മക്കളുടെ കടങ്ങൾ മാറാൻ ഉമ്മമാരെ ഇത് നേർച്ചയാക്കി ചൊല്ല് ഒരു ആയിരത്തൊന്ന് പ്രാവശ്യം ഞാൻ ഇത് ചൊല്ലാം അത് നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ഞാനിത് ചൊല്ലാം റബ്ബൻ്റെ കടം നീ മാറ്റി തറണേയല്ല എന്റെ ഭർത്താവിൻ്റെ കടം നീ മാറ്റി കൊടുക്കണേയല്ല എന്ന് നീത്താക്കിയിട്ട് ചൊല്ലിൻ അള്ളാഹു ഖൈറ് നൽകും പിന്നെ വീട് വീടുപണി നടക്കുന്നവരെ വീട് വീടുപണി എളുപ്പത്തിലാവാൻ ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് ദു ആരക്കിൻ അള്ളാഹു തലത് എളുപ്പത്തിലാക്കി തരും സ്വലാത്തു സാദ എന്നും ഈ ഒരു സ്വലാത്തിൻ്റെ പേരുണ്ട് വിജയത്തിൻ്റെ സ്വലാത്ത് എന്നാണ് അതായത് ദുന്യാവിലും വിജയം ആഹ്ലത്തിലും വിജയം ഖബറിലും വിജയം നമ്മുടെ ജീവിതത്തിൽ എല്ലാ സ്ഥലത്തും വിജയം കിട്ടാൻ ഇരുലോകത്തിലും നമുക്ക് എല്ലാവിധത്തിലുള്ള വിജയം കിട്ടാൻ ഈ സ്വലാത്ത് കാരണമാണ് തീർന്നോ ഇല്ല നബി തീർന്നോയില്ല നബിസ് വസ്ല്ലാമ തങ്ങളെ സ്വപ്നം കാണാൻ പറ്റിയ സ്വലാത്താണ് അതിന് പറ്റുന്ന സ്വലാത്താണ് മാത്രമല്ല മരണപ്പെടുന്ന സമയത്ത് സ്വർഗത്തിൽ നമുക്കുള്ള സ്ഥാനം കണ്ടിട്ട് മരണപ്പെടാൻ ഈ ഒരു സ്വലാത്ത് കാരണമാണ് ഇങ്ങനെ ഒരുപാട് ഒരുപാട് ശ്രേഷ്ഠതകൾ ഈ സ്വലാത്തിനുണ്ട് സൊലാത്തു ദവാമിയ അള്ളാഹു താല ഇത് നിത്യമാക്കാനുള്ള ദായി മാക്കാനുള്ള തൗഫീക്ക നമുക്ക് നൽകി അനുഗ്രഹിക്കും െ ഒരു മനുഷ്യൻ ഒരു ദിവസം ഒരു സ്വലാത്ത് ഉസ്താദെ ഇത് ഇച്ചിരി നീണ്ട സ്വലാത്താണല്ലോ ഇത് എങ്ങനെയാണ് ഞങ്ങൾ ചൊല്ലുന്നത് എന്നുള്ള പരിഭവം ഒന്നും ആർക്കും വേണ്ട സ്വലാത്ത് ഒരു മനുഷ്യൻ നമുക്കറിയാവുന്ന സ്വലാത്ത് ഇഷ്ടംപോലെ ഉണ്ടല്ലോ അത് നമ്മൾ ചൊല്ലുക സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ രക്ഷപ്പെടാം ആ രക്ഷപ്പെടാൻ പറ്റുന്ന സ്വലാത്തുകളിൽ കുറച്ച് ശ്രേഷ്ഠതയേറിയ സ്വലാത്തിനെ പറ്റിയാണ് ഇന്ന് നാം പരിചയപ്പെട്ടത് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ ഏഴ് ലക്ഷത്തോളം പ്രാവശ്യം അതായത് ഇരട്ടി ഇരട്ടി അള്ളാഹുവിൻ്റെ അറിവിലുള്ള വസ്തുക്കളുടെ എണ്ണത്തിനനുസരിച്ച് നിബിതങ്ങൾക്ക് ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണമെന്നാണ് ഈ സ്വലാത്തിൻ്റെ അർത്ഥം അപ്പോൾ അള്ളാഹുവിൻ്റെ അറിവിൽ എത്രയോ കാര്യങ്ങളാണ് നമുക്കറിയില്ല അള്ളാഹുവിൻ്റെ അൽമിൽ എത്രയോ കോടിക്കണക്കിന് കാര്യങ്ങളുണ്ട് അപ്പോൾ അതിനനുസരിച്ച് ആ എണ്ണത്തിനനുസരിച്ച് അള്ളാഹു തന്നെ നമുക്ക് ഗുണവും രക്ഷയും സമാധാനവും നൽകും ഒരിക്കലും നമസ് അലൈ വല്ലാമത്തങ്ങൾ എടുക്കൽ നാല് മലക്കുകൾ വന്നു ഈ സംഭവം നമുക്കറിയാമല്ലോ നാല് മലക്കുകൾ വന്നിട്ട് പറഞ്ഞു നബിയെ താങ്കളടമയിൽ ഒരു മനുഷ്യൻ താങ്കളുടെ ഉമ്മത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ സൊലാത്തു ചൊല്ലിയാൽ ആദ്യം പറഞ്ഞത് മഹാനായ ജിബിലിൽ അലി സലാത്തു വസ്സലാമ ജിബിലിൽ എന്ന മലക്ക് പറഞ്ഞു വന്നിട്ട് പറയും താങ്കളവൽ ഒരു മനുഷ്യൻ രാവിലെയും വൈകിട്ടും പത്ത് പ്രാവശ്യം സൊലാത്തു ചൊല്ലിയാൽ അവനിക്ക് കൊടുക്കുന്ന അവനിക്ക് എൻ്റെ വകയായിട്ട് ഞാൻ കൊടുക്കുന്ന ഒരു വലിയ നേട്ടം എന്ന് പറഞ്ഞാൽ നാളെ ആഹ്റത്തിൽ വരുമ്പോൾ അവൻ്റെ കൈയും പിടിച്ച് ഞാൻ വേഗത്തിൽ സൊലാത്തുപാലം കടത്തിക്കൊണ്ടു പോകും നബിയേ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലമാണ് തീർന്നോ ഇല്ല അസ്രായിൽ എന്ന മലക്ക് പറയുന്നു നബിയേ ഒരു മനുഷ്യൻ താങ്കളുടെ പേരിൽ രാവിലെയും വൈകിട്ടും സ്വലാത്ത് ചൊല്ലിയാൽ ഈ സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ ഈ സ്വലാത്ത് ചൊല്ലിയാൽ അതിന് വലിയ പ്രതിഫലമാണ് ഇത് സാധാരണ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന പ്രതിഫലമാണ് ഇവിടെ പറഞ്ഞത് അഹത്തു അഹത്തു റൂഹു കമാറത്തു മിനൽ അജീൽ എന്നാണ് അതായത് അസ്രായിൽ എന്ന മലക്ക് പറഞ്ഞു അവൻ്റെ റൂഹിനെ ഞാൻ പിടിക്കുന്നത് ഒരു വെണ്ണയിൽ നിന്നും നൂല് വലിച്ചെടുക്കുന്ന ഒരു ആ ഒരു സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിലായിരിക്കും ഞാൻ അവൻ്റെ റോഹിനെ പിടിക്കുക വീണ്ടും മഹാനായ മീക്കായിൽ എന്ന മലക്ക് പറഞ്ഞ ബിയെ താങ്കളുടെ പേര് ഒരു മനുഷ്യൻ രാവിലെയും വൈകിട്ടും അവതാ അവർ ഞാൻ കുടിപ്പിക്കുന്ന ബിയെ ഒരു വെള്ളം കുടിപ്പിക്കും ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനിക്ക് അവനിക്ക് ദാഹിക്കില്ല പിന്നെ വിശക്കൂല നബിയെ ഒരു പ്രയാസവും ഉണ്ടാവില്ല ഇസ്രാഫീൽ എന്ന മലക്ക് പറയുന്ന നബിയെ രാവിലെയും വൈകിട്ടും ഒരു മനുഷ്യൻ പത്ത് പ്രാവശ്യം താങ്കളുടെ പേര് സ്വരാത്തു ചൊല്ലിയാൽ സജത്തു ൻഫി നബിയെ താങ്കളുടെ പേരിൽ ഒരു മനുഷ്യൻ സ്വലാത്തു ജല്ലിയാൽ അവനക്ക് വേണ്ടി ഞാൻ ശുപാർശയായിട്ട് അരശിൻ്റെ താഴ്ഭാഗത്ത് സുജൂത് ചെയ്യും എന്നിട്ട് അള്ളാഹു താല അവനക്ക് പുറത്തു കൊടുത്തു എന്നൊക്കെ പറയുന്നതിന് പറയുന്ന ആ ഒരു വാക്ക് കേൾക്കുമ്പോഴാണ് ഞാൻ ഞാനെൻ്റെ തല ഉയർത്തുക നബിയെ പോലും മലക്കുകൾ പറഞ്ഞെങ്കിൽ സ്വലാത്തുകൾ നിത്യമാക്കാൻ നമുക്ക് പറ്റിയ ഒരു മാസത്തിലാണുള്ളത് ഇനിയുള്ള ദിവസങ്ങളിലും നമുക്ക് നിത്യമാക്കാൻ പറ്റിയ ഒരു അത്ഭുതപ്പെടുത്തുന്ന സ്വലാത്താണ് ത് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ഇൻഷാ ആ അല്ലാത്തൊന്ന് പറഞ്ഞാലോ എല്ലാവരും ഒന്നിച്ചൊന്ന് പറഞ്ഞേ അള്ളാഹു സ്വീകരിക്കണേല്ല

പെട്ടുപോയവരുണ്ട് കള്ളക്കേസുകളിൽ പെട്ടുപോയവരുണ്ട് പ്രവാസികളായ ഒരുപാട് പേര് സഹോദരങ്ങൾ പ്രയാസത്തിലാണ് പ്രതിസന്ധിയിലാണ് റബ്ബെ എല്ലാവർക്കും നീ സമാധാനവും ആമീൻ ഈ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കുക അവരും പഠിക്കട്ടെ അവരും മനസ്സിലാക്കട്ടെ അവരും പ്രാവർത്തികമാക്കട്ടെ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ അസലാൻ വറഹമത്